ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ടോഷ് ക്രിസ്റ്റി. വിശുദ്ധ ഔസേപ്പിതാവിന്റെ 149-ാം തിരുനാൾ നമ്മുടെ പാവറട്ടിപ്പള്ളിയിൽ ആഘോഷിക്കുകയാണ്. അതായത് പാവറട്ടിപ്പള്ളി പെരുന്നാൾ വീണ്ടും വന്നു. അപ്പോൾ ഞാനിങ്ങനൊരു വീഡിയോയിൽ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് 10, 11 പെരുന്നാൾ. അതിൽ 12-ാം തീയതിയാണ് തിരുനാൾ ആഘോഷ കമ്മിറ്റി അവരുടെ പ്രോഗ്രാം നടത്തുന്നത്. വടക്കുംഭാഗം തിരുനാൾ ആഘോഷ കമ്മിറ്റിയുടെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഈ ആതുര സേവനങ്ങൾക്കും പാവപ്പെട്ടവർക്ക് വീട് പണിത് കൊടുക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവർ മുന്നിട്ടിറങ്ങുന്നത് പലപ്പോഴായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ എങ്ങനെ മുന്നിട്ടിറങ്ങുന്ന സംഘടനയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകൾ നേരുകയാണ്. അപ്പോൾ അവർ നടത്തുന്ന ഇപ്രാവശ്യത്തെ കലാപരിപാടി എന്ന് പറയുന്നത് തൃശ്ശൂർ ന്യൂക്ലിയർ മ്യൂസിക് ബാൻഡിന്റെ സ്പ്ലാഷ് 2025 എന്ന് പറയുന്ന ഒരു മ്യൂസിക് പ്രോഗ്രാമാണ്. പ്രോഗ്രാം ഒരു ചില്ല് പ്രോഗ്രാമാണെന്നാണ് കേട്ടത്. അപ്പോൾ പ്രോഗ്രാം എല്ലാവരും വരിക, വിജയിപ്പിക്കുക.